നഗരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിനോദ കേന്ദ്രങ്ങളിൽ ഒന്നായ dubai garden glow പുതിയ സ്ഥലത്തേക്ക് മാറ്റുന്നു. പത്താമത് സീസൺ അവസാനിപ്പിച്ചുകൊണ്ട് എക്സ് അക്കൗണ്ടിലൂടെ പുറത്തുവിട്ട അറിയിപ്പിലാണ് അധികൃതർ പുതിയ സ്ഥലത്തേക്ക് മാറ്റുന്നത് വെളിപ്പെടുത്തിയത്. പുതുമകളോടെയാണ് പുതിയ സ്ഥലത്ത് garden glow ആരംഭിക്കുക. നിലവിൽ സഅബീൽ പാർക്കിലാണ് പ്രവർത്തിച്ചു വരുന്നത്. അടുത്ത സീസൺ ആരംഭിക്കുന്ന തീയതിയോ പുതിയ സ്ഥലമോ വെളിപ്പെടുത്തിയിട്ടില്ല. കുട്ടികളെയും കുടുംബാംഗങ്ങളെയും ധാരാളമായി ആകർഷിക്കുന്ന നഗരത്തിലെ വിനോദ കേന്ദ്രമാണ് garden glow. രണ്ടായിരത്തി പതിനഞ്ചിലാണ് സഅബീൽ പാർക്കിൽ garden glow തുറന്നത്. വർണ്ണപ്രകാശം നിറഞ്ഞ ശില്പങ്ങൾ, ജീവൻ തുടിക്കുന്ന ആനിമേട്രോണിക് ദിനോസറുകൾ, പുനരുപയോഗം ചെയ്ത വസ്തുക്കളിൽ നിന്ന് നിർമ്മിച്ച പരിസ്ഥിതി തീം ആർട്ട് ഇൻസ്റ്റലേഷനുകൾ എന്നിവയാണ് ഇവിടെ സജ്ജീകരിച്ചിരുന്നത്. താമസക്കാർക്കും വിനോദസഞ്ചാരികൾക്കും ഒരുപോലെ പ്രിയപ്പെട്ട കേന്ദ്രമായി ചുരുങ്ങിയ കാലത്തിനിടയ്ക്ക് ഇത് മാറിയിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ഇരുട്ടിൽ തിളങ്ങുന്ന പൂന്തോട്ടം, glow in the dark garden എന്ന പദവിയും ഇതിന് ലഭിച്ചിരുന്നു. സഅബീൽ പാർക്കിൽ വലിയ നവീകരണവും മാറ്റവും നടക്കാനിരിക്കെയാണ് ഗാർഡൻ സ്ഥലം മാറ്റം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ദുബായ് രണ്ടായിരത്തി നാൽപ്പത് അർബൻ മാസ്റ്റർ പ്ലാനിന്റെ ഭാഗമായി തെർമ ദുബായ് എന്ന പേരിൽ മിഡിൽ ഈസ്റ്റിലെ ആദ്യത്തെ വെൽബീയിങ് റിസോർട്ടും ഇന്ററാക്റ്റീവ് പാർക്കും തുറക്കുന്നുമുണ്ട്. ദുബായ് കിരീടാവകാശിയും ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമായ Sheikh Hamdan bin Mohammed bin Rashid Al Maktoum അംഗീകാരം നൽകിയ തെർം ദുബായ് പദ്ധതി സുസ്ഥിരത, ക്ഷേമം, മെച്ചപ്പെട്ട ജീവിത നിലവാരം എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള സുപ്രധാന ചുവടുവെപ്പാണ്. ഇരുന്നൂറ് കോടി ദിർഹം നിക്ഷേപിച്ച് നിർമ്മിക്കുന്ന ഈ റിസോർട്ട് രണ്ടായിരത്തി ഇരുപത്തിയെട്ടോടെ പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അഞ്ചു ലക്ഷം ചതുരശ്ര അടി വിസ്തീർണമുള്ള പദ്ധതിയിൽ തെർമൽ പൂളുകൾ, പതിനഞ്ച് വാട്ടർ സ്ലൈഡുകൾ, മൂന്ന് ഉയർന്ന വെള്ളച്ചാട്ടങ്ങൾ, റെസ്റ്റോറന്റ്, ഇരുന്നൂറിലധികം സസ്യ ഇനങ്ങളുടെ ആവാസ കേന്ദ്രമായ ലോകത്തിലെ ഏറ്റവും വലിയ ഇൻഡോർ ബൊട്ടാനിക് ഗാർഡൻ എന്നിവയും ഉൾപ്പെടും.